നമസ്കാരം. മാറാത്തത് ഇനി മാറും. ഇതെവിടെയോ കേട്ടിട്ടില്ലേ? കുറേ ദിവസമായിട്ട് ആ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറിൻ്റെ മുദ്രാവാക്യം പോലെയുണ്ട് അല്ലേ? മാറാത്തത് മാറിയില്ലെങ്കിൽ മാറ്റാനും മൂപ്പർക്കും മൂപ്പരുടെ പാർട്ടിക്കും അറിയാം. കേരളത്തിൽ ചില മാറ്റങ്ങൾ കൊണ്ടുവന്നേ അടങ്ങൂ എന്നതാണ് ബി ജെ പി ആകെ മൊത്തം തീരുമാനിച്ചിരിക്കുന്നത്. സ്വയം നിങ്ങൾ മാറിയില്ലെങ്കിൽ, കേരളക്കാരെ നിങ്ങൾ മാറിയില്ലെങ്കിൽ നിങ്ങളെ മാറ്റിപ്പിക്കും. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി മാറ്റിപ്പിക്കാൻ നടത്തുന്ന നീക്കമാണ് നമ്മളെ പേടിപ്പിക്കുന്നത്. അത് കേന്ദ്ര ഫണ്ട് വെട്ടിക്കുറക്കലിലൂടെയാണ്. സാമ്പത്തികമായി കുരുക്കിലാകുമ്പോൾ ഷോ ബി ജെ പി വന്നാൽ മതിയേനും എന്ന് പറഞ്ഞ് വോട്ട് മാറ്റി ചെയ്യിപ്പിക്കാനുള്ള മാറ്റിപ്പിക്കാനുള്ള പദ്ധതി. ഇത്രയും ആലോചിക്കാൻ കാരണം നേരത്തെ നമ്മൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന സാമ്പത്തിക ഉപരോധത്തിൻ്റെ കാര്യത്തെക്കുറിച്ച് ഓർത്തിട്ടൊന്നുമല്ല, ഏറ്റവും പുതിയ വാർത്ത കണ്ടപ്പോഴാണ്. ഇന്നത്തെ മനോരമ പത്രത്തിൻ്റെ ഒരു ലീഡ് വാർത്ത, കേന്ദ്രം വെട്ടിയ മൂവായിരത്തി മുന്നൂറ് കോടിയുടെ വാർത്ത. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും അനുവദിക്കുന്ന അർഹമായ കടമെടുപ്പ് പണത്തിൽ നിന്ന് വീണ്ടും വെട്ടി. അതിനൊരു വിചിത്രമായ കാരണവുമുണ്ട്. നമുക്ക് മനോരമ പത്രത്തിൻ്റെ വാർത്ത കാണാം. കേന്ദ്രം വെട്ടി മൂവായിരത്തി മുന്നൂറ് കോടി, കടമെടുപ്പ് കേരളത്തിന് വീണ്ടും തിരിച്ചടി എന്ന തലക്കെട്ടിലാണ് വി ആർ പ്രതാപിൻ്റെ ബൈലിനിൽ വാർത്ത. എന്താ സ്ഥിതി എന്ന് നമുക്ക് നോക്കാം. സംസ്ഥാന സർക്കാരിന് ഈ വർഷം കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് ഒറ്റയടിക്ക് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കേന്ദ്രം വെട്ടിക്കുറച്ചു. ഈ വർഷം ഡിസംബർ വരെ കടമെടുക്കാവുന്ന തുക ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയാണെന്ന് അറിയിച്ച് കഴിഞ്ഞ ദിവസം കേന്ദ്ര ധനമന്ത്രാലയം കത്ത് നൽകിയതിന് പിന്നാലെയാണ് അതിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്ന അറിയിപ്പ് എത്തിയത്. വിവിധ സ്ഥാപനങ്ങളുടെ വായ്പയ്ക്ക് സർക്കാർ ഗ്യാരണ്ടി നൽകുന്നതിനുള്ള റിഡംഷൻ ഫണ്ട് രൂപീകരിച്ചില്ല എന്ന കാരണം പറഞ്ഞാണ് ഈ വെട്ടിക്കുറക്കൽ. ഫണ്ട് രൂപീകരിച്ച് അതിലേക്ക് അറുന്നൂറ് കോടി രൂപ നിക്ഷേപിച്ചാലേ മൂവായിരത്തി മുന്നൂറ് കോടി രൂപ കടമെടുക്കാൻ ഇനി കേന്ദ്രം അനുമതി നൽകൂ. കഴിഞ്ഞ വർഷം ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് കോടി രൂപയാണ് ഡിസംബർ വരെ കടമെടുക്കാൻ അനുമതി നൽകിയത്. ഇത്തവണ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപ അനുവദിച്ചപ്പോൾ എട്ടായിരം കോടിയിലേറെ രൂപ അധികം ലഭിക്കുന്നതിൻ്റെ ആശ്വാസത്തിലായിരുന്നു സർക്കാർ. സർക്കാരിൻ്റെ അവസാന വർഷമായതിനാൽ ചെലവുകൾ കുതിച്ചുയരുകയും ചെയ്യും. സ്വപ്ന പദ്ധതികൾ പലതും പൂർത്തിയാക്കാൻ ആവശ്യത്തിന് പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ് മുട്ടുമ്പോഴാണ് വീണ്ടും കുറവ് വരുത്തിയത്. അപ്പോൾ എന്താ ഉദ്ദേശം? തെരഞ്ഞെടുപ്പ് വരുമ്പം ഇവിടെ തീരാറായ പദ്ധതികളൊക്കെ പെരുവഴിയിൽ ഇരിക്കണം എന്നുള്ളതാണ് ഈ കടമെടുപ്പ് വെട്ടിക്കുറച്ചതിൻ്റെ പ്രധാന ഉദ്ദേശം. ബജറ്റിന് പുറത്ത് കിഫ്ബി പോലുള്ള വായ്പ സ്ഥാപനങ്ങൾ വഴിയെടുത്ത വായ്പയും സർക്കാർ സ്വീകരിക്കുന്ന നിക്ഷേപങ്ങളുമൊക്കെ കടമെടുക്കാവുന്ന തുകയിൽ നിന്ന് കുറച്ചതിന് പിന്നാലെയാണ് പുതിയ നടപടി. ഇത്ര ക്രൂരമായ എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള നടപടിയാണ്. തീരാനായിട്ടുള്ള പദ്ധതികൾ പെരുവഴിയിലാകണം, അങ്ങനെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സമീപിക്കണം. അപ്പോൾ ബി ജെ പിക്ക് ചുളുവിൽ ബി ജെ പി വന്നാൽ ഇതൊക്കെ തീരും എന്ന് ജനം ചിന്തിക്കും എന്നുള്ളതാണ് ഈ നടപടിയിലൂടെ കേന്ദ്രം സ്വീകരിക്കുന്ന സമീപനം, അതിനുള്ള ഉദ്ദേശ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള പരിപാടിയായിട്ട് വേണം ഈ വാർത്തയെ, മനോരമ പ്രസിദ്ധീകരിച്ച ഈ വാർത്തയെ നമുക്ക്, ഈ വാർത്തയിലുള്ളടക്കത്തെ അതുവഴി കേന്ദ്രം സ്വീകരിക്കുന്ന സമീപനത്തെ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ കേരളത്തോട് കാണിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഈ സാമ്പത്തിക പീഡനത്തെക്കുറിച്ച് ആരോടാണ് നമ്മൾ ആദ്യം ചോദിക്കേണ്ടത്? കേന്ദ്ര സർക്കാരിനോടാണ്, സംശയമൊന്നുമില്ല. രാജ്യസഭയിലും ലോക്സഭയിലും ഒക്കെ അത് പലരും സമ്മേളനമൊക്കെ അടക്കം ചോദിക്കുന്നുണ്ട്. സർക്കാർ നേരിട്ട് പ്രതിനിധികളെ അയച്ച് മുഖ്യമന്ത്രി അടക്കം ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ അതൊന്നും അവിടെ നടക്കുന്ന കാര്യമില്ല, അതിലൊന്നും പുനരാലോചനയില്ല. അതിനൊക്കെ കാരണമുണ്ടല്ലോ, അതുകൊണ്ട് പുനരാലോചനയ്ക്കൊന്നും സ്കോപ്പില്ല. ഇനി അതിനപ്പുറത്ത് കേരളത്തിലിരുന്ന് ആരോടാണ് ചോദിക്കാൻ പറ്റുക? നമ്മുടെ രാജീവ് ചന്ദ്രശേഖരനോടാണ്. മാറാത്തത് മാറ്റുന്നത് ഇങ്ങനെയാണോ എന്നാണല്ലോ ചോദിക്കേണ്ടത്. ഓരോ മേഖലയിലും കേരളത്തിന് അർഹതപ്പെട്ട വിഹിതം വെട്ടിക്കുറക്കുക, ആരോഗ്യം, വിദ്യാഭ്യാസം അടക്കമുള്ള മേഖലകളിലെ വെട്ടിക്കുറവുകളുടെ കണക്ക് അതിശയിപ്പിക്കുന്നതാണ്. അതിനുള്ള ന്യായവും വിചിത്രമാണ്. കേരളത്തിൽ ആവോളം പുരോഗതിയായി, അതുകൊണ്ട് ഇനി അത്രയൊന്നും പണം വേണ്ട എന്നാണ് അത്രയും ന്യായം. ദേശീയ തലത്തിൽ തന്നെ ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോട്, പ്രത്യേകിച്ചും സൗത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളോട് പറയുന്ന ന്യായം. ഏത് പണം? നമ്മുടെ നാട്ടിൽ നിന്ന് പൗരൻ്റെ പോക്കറ്റിൽ നിന്ന് നികുതിയായും ജി എസ് ടി ആയും എന്നൊക്കെ പറഞ്ഞ് പിടിച്ചുകൊണ്ടുപോകുന്ന പൈസ അത് തിരിച്ചു തരുന്നില്ല. ആ പണം അതത് സംസ്ഥാനങ്ങൾക്കുള്ള പല വിഹിതങ്ങളായി തിരിച്ചു തരേണ്ട ഫെഡറൽ സിസ്റ്റത്തിൽ നമ്മൾ കാലങ്ങളായി ചെയ്തു പോകുന്ന ഒരു രീതിയാണ് അത്. നമ്മുടെ പോക്കറ്റിലെ പണം അതൊന്നും ഇനി തരില്ല എന്നതാണ് നയം. അതിനെ മറികടക്കാൻ കടമെടുപ്പിൻ്റെ സാധ്യത നോക്കിയാലോ എന്ന് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും ആരായുന്നുണ്ട്, പ്രത്യേകിച്ചും ബി ജെ പി ഇതര സംസ്ഥാനങ്ങൾ. ഒരു സംസ്ഥാനത്തിനും ഇല്ലാത്ത നിബന്ധനകൾ വെക്കുകയും കടമെടുപ്പ് പരിധിയുടെ സാങ്കേതികത്വത്തിൽ കുരുക്കി അവിടെയും പാര വെക്കുന്ന ഏർപ്പാടാണ് ഇപ്പോൾ കാണുന്നത്. അത് മറ്റ് സംസ്ഥാനങ്ങൾക്ക്, അത് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്ന ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും നൽകുന്ന അത്രയും വിഹിതം പോലും നമുക്ക്, അത്രയും പരിധി പോലും നമുക്ക് അനുവദിച്ച് തരുന്നില്ല. ദേശീയതലത്തിൽ കേരളം കടമെടുപ്പ് സംസ്ഥാനങ്ങളുടെ പട്ടിക നോക്കിയാൽ മുന്നിലൊന്നും ഒന്നാമതൊന്നും കാണുന്ന സംസ്ഥാനമല്ല. ഒന്നാമത് നമുക്ക് അപ്പുറത്തുള്ള സംസ്ഥാനങ്ങൾ തന്നെ കാണാൻ പറ്റും. എന്നിട്ടും ഇവിടെ അത്തരമൊരു നരേറ്റീവ് സൃഷ്ടിക്കാനും കടമെടുത്തിട്ടാണോ സംസ്ഥാനം മുന്നോട്ട് പോകേണ്ടത് എന്ന ചോദ്യം ചോദിക്കാനും അവർക്ക് ഒരു മടിയുമില്ല. അതാണ് ഏറ്റവും ഒടുവിലത്തെ വെട്ടിക്കുറക്കലിൽ നമുക്ക് കാണാവുന്ന കാര്യവും. കടമെടുക്കാനുള്ള സാധ്യതകളും അടക്കുക. ഒരു ലക്ഷം കോടിയോളം രൂപയുടെ വെട്ടിക്കുറവ് ആണ് ഇവിടെ അതിൻ്റെ സാധ്യതകൾ മുഴുവൻ അടച്ചിട്ടുള്ളത്. ഇക്കാലത്ത് ആകെ കേരളത്തിന് ഒരു ലക്ഷം കോടിയോളം രൂപയുടെ വെട്ടിക്കുറവുണ്ടായതിൻ്റെ തുടർ അനുരണനങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ പല മട്ടിൽ നടക്കുന്നുമുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട് കേരളം നൽകിയ പരാതി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിൽ ഇരിക്കുകയുമാണ്. അത്രത്തോളം ഗൗരവം അർഹിക്കുന്ന വിധത്തിലാണ് കേരളത്തോട് കാണിക്കുന്ന വിവേചനം. തമിഴ്നാടും കർണാടകയും അടക്കം ഇത്തരം പ്രശ്നങ്ങളെ നേരിടുന്നുണ്ട്. എന്നാൽ കേരളത്തിനെ കൂടുതൽ കുരുക്കിലാക്കും വിധമാണ് പുതിയ സാഹചര്യം. ഇക്കാര്യത്തെക്കുറിച്ച് ഒന്നും മറുപടി പറയേണ്ട ആൾ മാറാത്തത് മാറ്റാൻ നടക്കുന്ന രാജീവ് ചന്ദ്രശേഖറാണല്ലോ. അദ്ദേഹമാണെങ്കിൽ മരുമകൻ കളിച്ച് നടക്കുകയാണ്. നാട്ടിൽ എന്തുണ്ടായാലും മരുമകനും മുഖ്യമന്ത്രിയും എന്ന മുദ്രാവാക്യവുമായി നടക്കുകയാണ്. അങ്ങനെയുള്ള രാഷ്ട്രീയ പ്രവർത്തന ശൈലിയാണ് അദ്ദേഹം സ്വീകരിക്കുന്നത്.
വലിയ ടെക്നോക്രാറ്റൊക്കെയാണ് കേട്ടോ, പക്ഷേ മൂപ്പരുടെ ശൈലി ഇതായിപ്പോയി. ആരാണ് യഥാർത്ഥ മരുമകൻ എന്ന് തെളിയിക്കാൻ കൂടിയുള്ളതായി അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തെ കാണുകയാണ്. കേരളത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് മിണ്ടാട്ടമില്ല. അദ്ദേഹത്തിൻ്റെ മുന്നിൽ നമ്മൾ ഒന്ന് പെട്ടാൽ നമ്മൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യം, മാധ്യമപ്രവർത്തകരായാലും നമ്മളായാലും ചോദിക്കേണ്ട ചോദ്യം ഇതാണല്ലോ, കേന്ദ്ര സർക്കാർ, നിങ്ങളുടെ സർക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നു എന്ന്. എന്നാൽ അതിനൊന്നും ധൈര്യം കാര്യമായി കാണുന്നില്ല. സാമ്പത്തിക ഉപരോധ സമാനമായ കേന്ദ്ര നടപടിയെക്കുറിച്ച് ഒരു ചോദ്യവും അദ്ദേഹത്തിന് നേരിടേണ്ടി വരുന്നേയില്ല. ഇന്ന് തന്നെ നോക്കൂ, മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റ് പേജിൽ രാജീവ് ചന്ദ്രശേഖറുമായി ഒരു വലിയ അഭിമുഖ സംഭാഷണമുണ്ട്. ഒരാൾ പോലുമല്ല അത് നടത്തിയത്, നാലാളാണ്. K A Johny, M P Suryadas, K K Ajith Kumar, Sobhit Soman എന്നിവർ ചേർന്ന് നടത്തിയ വലിയൊരു അഭിമുഖം. ഒരാളാണെങ്കിൽ ചോദ്യം വിട്ടുപോയി എന്ന് വിചാരിക്കുക, നാളെ നാലാൾ ചോദ്യം ചോദിച്ചിട്ടും കേരളത്തോട് കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് ഒരൊറ്റ ചോദ്യം അതിലുണ്ടായിരുന്നില്ല. എന്നാൽ മറ്റൊരു ചോദ്യം ചോദിച്ചു, ആരോഗ്യ മേഖലയിലെ ആശാ വർക്കർമാരുടെ പ്രശ്നത്തെക്കുറിച്ച്. ദേശീയതലത്തിൽ തന്നെ ആശാ വർക്കർമാരോട് കേന്ദ്രം കാണിക്കുന്ന അവഗണനയെക്കുറിച്ച് വ്യത്യസ്തമായ വലിയ സമരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. കേന്ദ്ര പദ്ധതിയാണല്ലോ, കേന്ദ്ര സ്കീമാണല്ലോ. ഇന്ത്യയിൽ താരതമ്യേന മെച്ചപ്പെട്ട പ്രതിഫലം സംസ്ഥാന സർക്കാർ നൽകുന്ന കേരളത്തിലെ ആശാ വർക്കർമാരുടെ പേരിൽ എസ് യു സി ഐ സെക്രട്ടേറിയറ്റിന് മുന്നിലൊരു സമരവും നടത്തുന്നുണ്ട്. ദേശീയതലത്തിൽ കേന്ദ്രത്തിനോട് ഈ ആവശ്യം ഉന്നയിക്കുമ്പം കേരളത്തിൽ അത് അങ്ങനെ ചിന്തിക്കണ്ട എന്ന് വിചാരിച്ച് കടുത്ത സം വിമർശനം കേന്ദ്രത്തിനെതിരെ ഉയർന്നു വരുന്നത് മറച്ചു പിടിക്കാനുള്ളൊരു സമരം എന്ന് പലതരത്തിൽ വിമർശനം ഈ സമരത്തിനെതിരെ, എസ് യു സി ഐയുടെ സമരത്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. ആശാ വർക്കർമാരോടുള്ള അവഗണന മറക്കാൻ, കേന്ദ്ര സർക്കാരിനെ സംരക്ഷിക്കാൻ പദ്ധതിയിട്ട് സംസ്ഥാനത്തെ മറയാക്കി നടത്തുന്ന സമരം എന്ന് സി പി എം അടക്കം മറ്റ് തൊഴിലാളി സംഘടനകൾ, I N T U C വരെയുള്ള തൊഴിലാളി സംഘടനകൾ ഉന്നയിച്ചതാണ്. കേന്ദ്രം അഞ്ചിൻ്റെ പൈസ നൽകാതെ ക്രൂരത കാണിക്കുമ്പോൾ അതിനെ മറച്ചു പിടിക്കാനുള്ള വ്യഗ്രതയാണ് എസ് യു സി ഐയുടെ സമരത്തിൽ നമ്മൾ നോക്കുമ്പോൾ കാണുക. അതേസമയം ആശാവർക്കർമാർ ഇതിലും അധികം അർഹിക്കുന്നുണ്ട് എന്ന യാഥാർത്ഥ്യത്തെ മറച്ചു പിടിക്കുകയും ചെയ്യുന്നു. ഉത്തരവാദികളായ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ദേശീയതലത്തിൽ തന്നെ സമരവും നടക്കുകയാണ്. കേരളത്തിലെ സമര നാടകത്തിന് പിന്തുണ നൽകി ബി ജെ പി സജീവമായി പിന്നിലുണ്ട്. കേന്ദ്ര സർക്കാർ എന്തുകൊണ്ട് ആശാവർക്കർമാരോട് ഈ അവഗണന കാണിക്കുന്നു എന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള ഒരു ചോദ്യമാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ അഭിമുഖത്തിൽ ആശാവർക്കർമാരെ കുറിച്ചുള്ള ചോദ്യത്തിൽ നിന്ന് അദ്ദേഹം സമർത്ഥമായി ഒഴിഞ്ഞു മാറുന്നത് കാണാം. ആശാവർക്കർമാരുടെ സമരം എങ്ങനെ പരിഹരിക്കാനാകും എന്ന് ഒരു വെറും ചോദ്യം ചോദിക്കേണ്ട എന്ന് വെച്ച് മാതൃഭൂമി അഭിമുഖത്തിൽ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖറിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. അദ്ദേഹം പറയുന്നത്, സംസ്ഥാന സർക്കാർ ഒന്നും ചെയ്യുന്നില്ല, സംസ്ഥാന സർക്കാർ ആശാവർക്കർമാരെ കണ്ട് പരിഹരിക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല, കേന്ദ്ര സർക്കാർ കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ട്, എന്ത് കൊടുത്തു ഏത് കൊടുത്തു എന്നില്ല, എല്ലാം കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു കൂലി വർധനയ്ക്ക് വേണ്ടിയാണ് സമരം, അതിനുള്ളൊരു ശ്രമവും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. ഈ സർക്കാരിന് സഹാനുഭൂതി ആകെയുള്ളത് മകളുടെ കമ്പനിയോടാണ്.
എനിക്ക് കേരളത്തിലെ ജനങ്ങളോട് പറയാനുള്ളത് കേരളം മാറണമെന്നും ആ മാറ്റം കൊണ്ടുവരാൻ ബി ജെ പിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുമാണ്. അത് നരേന്ദ്രമോദി കാണിച്ചു തന്നിട്ടുണ്ട്. അതിനോടൊപ്പം കേരളവും അണിചേരണം. കാണിച്ചു തന്നിട്ടുണ്ട്. ആശാവർക്കർമാരോട് കാണിക്കുന്നത് നമുക്ക് കണക്ക് നോക്കിയാൽ മനസ്സിലാകും. അമ്മാതിരി ചെയ്ത്താണ് രാജീവ് ചന്ദ്രശേഖർ ഇങ്ങനെയാണ് എല്ലാത്തിനോടും മറുപടി പറയുന്നത്. ഇനി അതുകൊണ്ട് ചോദിക്കണ്ടെന്ന് വെച്ചിട്ടാണോ എന്നറിയില്ല, കേരളത്തോടുള്ള അവഗണനയെക്കുറിച്ച് ചോദ്യങ്ങളൊന്നും ഉണ്ടായില്ല. ഈ ബി ജെ പി നേതാക്കൾക്ക് ഇക്കാര്യത്തിൽ ഉത്തരം പറയാനാകാതെ കടന്നു പോകാനാകും വിധം ബി ജെ പിക്ക് സുരക്ഷിത കവചം തീർക്കുന്നവരുടെ പെടാപ്പാടുകളാണ് പല അഭിമുഖങ്ങളിലും അടക്കം അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളോട് മാധ്യമപ്രവർത്തകർ നടത്തുന്ന ചോ ഉയർത്തുന്ന ചോദ്യങ്ങളോടക്കം നമുക്ക് കാണാൻ കഴിയുക. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒക്കെ വരികയാണ്. കടപരിധി വെട്ടിക്കുറച്ചും വിഹിതം വെട്ടിക്കുറച്ചും ആവും പോലെ എതിർ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വിളവെടുപ്പിനുള്ള വിത്തിടാൻ പൂർവാധികം ശക്തിയോടെ കേന്ദ്രം ഇറങ്ങുക തന്നെ ചെയ്യും. അതിൻ്റെ ആദ്യത്തെ ഘട്ടമാണ്, അടുത്ത ഘട്ടത്തിലെ ആദ്യത്തെ നീക്കമാണ് ഇന്ന് കണ്ടത്. ഇന്നത്തെ കടമെടുപ്പിലെ വെട്ടിക്കുറവ് ആ അധ്യായത്തിലേക്കുള്ള ഒരു സ്റ്റെപ്പാണ്. ലോക മനസാക്ഷി ഉലച്ച വയനാട് ദുരന്തത്തിലേക്ക് അഞ്ചിൻ്റെ പൈസ നൽകാതെ കൊടും കയത്തിലേക്ക് തള്ളിവിടാൻ നോക്കിയ ഒരു സെൻ്ററാണ്, ഒരു കേന്ദ്രമാണ്. കണ്ണീരൊലിപ്പിച്ചും സം സ്നേഹം നടിച്ചും വിവിധ ഭാവങ്ങൾ പകർത്താനെത്തിയ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ എടുപ്പിനുള്ള ചെലവ് പോലും ഇവിടുന്ന് എഴുതി കൊടുക്കേണ്ടി വന്നിട്ടും തിരിച്ചൊന്നും കിട്ടാതെ വയനാട്ടിലെ ദുരന്ത ബാധിതർ എന്തായാലും ഇതുവരെ പെരുവഴിയിലല്ല എന്നുള്ളത് ഒരാശ്വാസമാണ്. വോട്ട് ചെയ്യാൻ ജനം പോകുമ്പോൾ ജനത്തെ കൊണ്ട് ചിന്തിപ്പിക്കാനുള്ള കുറുക്കു വഴികളാണ് ഇവിടെ നിന്ന് ഇപ്പം നമുക്ക് കാണാൻ കഴിയുക കേന്ദ്രത്തിൻ്റെ ഈ തരത്തിലുള്ള നടപടികളിലൂടെ. എന്നാൽ ഇതുവരെ നമ്മളൊക്കെ അതിജീവിച്ചില്ലേ, അതിനെയും നമുക്ക് അതിജീവിക്കാം എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.